ഒരു കുട്ടിയാണ്.
മോരുകുട്ടി നിങ്ങൾ
ഉണ്ടാണ്ടെന്ന് ഞാനെ പോണില്ല.
മുണ്ടണ്ട നിങ്ങള്.
ഇതിനെ അടിച്ചാലും വേണ്ട, മൂടില്ല. എന്നാ പോരെ?
മോരുകുട്ടികളുണ്ട് കേട്ടാ.
ഈ മൂട്ടി എന്താ വില?
മോരുകുട്ടി എന്താ വില? എന്താ വില?
മൂരുകുട്ടി ഇരുപത്തഞ്ച് മേനിക്ക് തരാം.
എല്ലാം അതെന്തിനുള്ള
ഈ
അതും തരാം.
നിങ്ങളീ പറഞ്ഞു കയ്യിൽ പെടുവോ?
ഓ പെടില്ല.
അതുകൊണ്ട് ഒഴിവാക്കണോ?
ഓ
ആ ഇതാ ഇടയില് മാറി നിക്കണ ഇല്ലട്ടാ.
ഈ അഞ്ചെണ്ണം, ഈ ഈ ഈ ആറെണ്ണം ആറെണ്ണം
ആ
ആറെണ്ണം
ആ
ആ ഈ ആറെണ്ണം ഇരുപത്തയ്യായിരം മേനി പറഞ്ഞ് ഉള്ള തന്നെ വെറുതെ അറിയില്ലല്ലോ.
അതിനുള്ള മുതലുണ്ട് ചങ്ങായി.
പറ.
അതെ
അല്ല പിന്നെ ഒരു വണ്ടി കിട്ടി വിളിക്കാതിട്ടാ, ഒരു വണ്ടി കിട്ടി ലാസ്റ്റ് വിളിക്കാവുള്ളൂ.
ഇതാ മൂന്ന് കുട്ടികൾ. ഇതാ ഇത് ഇത് ഈ പിടിച്ചിക്കണോക്കെ അതിൽ പെട്ടാ.
ഇതിപ്പോ അതിൽ പെടില്ല. ഇത് പതിനഞ്ച് മേനി വില പറയണം.
ഇത് ഇത് പതിനയ്യായിരം മേനി വില പറയൂട്ടാ ഈ മൂന്ന് കുട്ടികള്.
പതിനയ്യായിരം പതിനഞ്ച് മേനി
പതിനൊന്ന് പേർക്ക് തരുമോ ഈ അഞ്ചെണ്ണം?
കണ്ടു പോവാ. പതിനൊന്ന് മേനിക്ക് സാധനം കണ്ടിട്ട് പോവാ.
ആ തന്നെ കുറച്ചേരം അങ്ങനെ കണ്ടാ മതി.
ഞാനെങ്ങനെ കാട്ടിത്തരാ?
ആ കണ്ടിട്ട് പോവാ.
ഇതങ്ങോട്ട് നിന്നോളി.
കണ്ടിട്ട് പോകാൻ പേടിക്ക്.
ഏതാണ് സുബീർക്കാക്ക് വേണ്ടി? ഈ ആറെണ്ണാക്കണോ?
ഇതാ എന്നാ എല്ലാം കന്നുണ്ട് കേട്ടാ. കാന്ന എല്ലാം വന്നിട്ടുണ്ട്.
ഏ അവര് വീഡിയോ വീഡിയോ എടുക്കും.
പോത്തും കുട്ടികളെ നല്ല ഇഷ്ടം പോലെ ഉണ്ട്. അവിടെയുണ്ട്.
ആ കണ്ട് പാഞ്ഞു ആ പതിനൊന്ന് പേർക്ക് തന്നില്ല.
കാട്ടാങ്കൂറിന്റെ കന്ന് വേറെ ഒക്കെ പല വിലയുണ്ട്.
പതിനേഴ് മേടിക്കാൻ
വില ഇപ്പൊ കുഞ്ഞാക്ക പറയണില്ല വില.
നല്ല പോയല്ലേ.
ഇതുണ്ടെങ്കിൽ മൂന്നെണ്ണം കൊടുക്ക്.
ആണ്ടോ ചോദിച്ചോ, വേണ്ട വേണ്ട. ഏയ്
നിങ്ങൾ മേടിച്ചോളി.
അത് കറപ്പട്ടം പറഞ്ഞ ചോദിക്കണ.
നിങ്ങൾ നിങ്ങളെ വെല്ലുമ്പോ ഞങ്ങൾ അകലേക്ക് നിന്നോളാം.
മൂരിക്കുട്ട വെച്ചോളാട്ടാ രണ്ടെണ്ണം. പോത്തുകുട്ടികള് ചോദിച്ചാ? ഈ പോത്തുകുട്ടികളെ ചോദിച്ചാ എത്ര എത്ര വില?
അങ്ങോട്ട് മേടിക്കുന്നു.
ഈ പോത്തുകുട്ടികളൊക്കെ എന്താ വില?
ഏടാ താടി പെയിന്റ് അടിച്ചിരിക്കണ അന്നല്ല വെഞ്ഞിരിക്കുന്നു. പോയൊക്കെ പോയൊക്കെ വല്ല വായ പോയൊക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വായോ.
ആ അതിനൊന്നൊന്നുമില്ല, അത് വെറുതെ തന്നാ. ഇതെന്താ പോത്തുകുട്ടിയല്ലേ?
ആ പോത് ആ
ജാഫറാബാദി ക്രോസ്. ആ
ഒന്നേകാൽ ലക്ഷം ഉറുപ്പ്യ ആവും ഒരു മാസം
ഒരു മാസം കഴിഞ്ഞാലാ.
ആൾക്കാരെ കണ്ടോട്ടെ ശരിക്കും ആൾക്കാര്.
കഴിഞ്ഞാല്. ഏ ജാഫർവാലി.
ആ
മൂപ്പരെ തെരഞ്ഞെടുക്കണ്ടത്ര കൊറേ.
ജാഫറാബാലി. ഇത് ജാഫറാബാദില്ല, ജാഫറാബാലി.
ആ അത് ജാഫർ.
അതൊന്ന് മാറൂ.
രണ്ട് കൊണ്ടാക്കിയാലേ ഒരു മാസം കഴിഞ്ഞ ഒന്നേകാൽ ലക്ഷം ഉറുപ്പ്യ.
ഏ ആ അത് മൂന്നെണ്ണം കൊടുക്കേണ്ടി വരും, ഫ്രീ കൊടുക്കേണ്ടി വരും. ആ ഇതെത്ര ഈ ജാഫറാബാദിക്ക് വില?
ഇതാ ചീപ്പ് റേറ്റ്.
ആ ചീപ്പ് റേറ്റ് പറഞ്ഞ ചീപ്പ് റേറ്റ് പറഞ്ഞ ഏ ഇരുപത്തിമൂന്ന്.
ഞാൻ പറയട്ടെ, ഞാൻ കൊടുക്കുവോ?
ആ ഇത് ഒരു കുള്ളണ്ടല്ലോ, കുള്ളൻ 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 പോത്ത്, ഇറച്ചിപ്പോത്ത്. ഇറച്ചിപ്പോത്തൊക്കെ എന്താ?
രണ്ടും കൂടി അറുപത് റുപ്യ.
രണ്ടറുപത് ഉറുപ്യ ഇറച്ചിപ്പോത്തിട്ടാ. അവിടെന്നാ അവിടെന്നാ. ആ അതാണ് ആ നട കയറിയപ്പോ ഓടുക.
അറവില്ലപ്പോ ഇല്ല, അത് ചെക്കന്മാർ കൊടുക്കും.
ഇരുപത്തിമൂന്നാ ഇരുപത്തിമൂന്നാ
ഇരുപത്തിമൂന്ന്.
ഇരുപത്തിമൂന്ന് ഉറുപ്യ ജാഫറാബാദി കുട്ടി.
ഇനി മൂന്നെണ്ണം എടുക്ക, രണ്ടെണ്ണം എടുക്കാ ഒന്ന് ഫ്രീ.
ആ എന്തായാലും കിട്ടില്ല ഫ്രീ. എന്താ സോപ്പാ?
ഇതാവുമ്പോ ആലിക്കാട് പാല് ഫ്രീ.
ആ പാല് ഫ്രീ. പജ്ജി പജ്ജിയും കുട്ടിയുണ്ട്. അല്ല നീളമുള്ളതാണല്ലോ അല്ലേ? അല്ല പജ്ജിയും കുട്ടിയാ.
ആ മൂന്നെണ്ണം എടുത്ത വാക്കാനും ഫ്രീ.
വാക്കാനും ഫ്രീ. അത് കൊണ്ടുപോയിട്ട് കാര്യമില്ല, ഇനിയിപ്പോ കന്നി നോക്കാനേ പറ്റുള്ളൂ. ഇത് പജ്ജി പജ്ജി നീളമുള്ള പുള്ളി പജ്ജി എന്തായാലും.
ഓ അതാ ആ മൂന്നെണ്ണം.
ആ ഇത് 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 അതല്ലല്ലോ ഇവിടെ കാണിക്കുമ്പോ പിന്നെ അത് അവിടേക്ക്
ഏ അതെ അതെ, ഇത് മൂന്നേക്കാലൊക്കെ പറഞ്ഞു, അത് വേണ്ട, രണ്ടേമുക്കാലെന്താണ്.
രണ്ടേ മുക്കാല്.
ആ
ഇതിപ്പോ രണ്ടേ മുക്കാലാ.
ആ
ഈ ചോന്ന കൊമ്പില്ലാത്ത കൊമ്പ് ഇല്ലാത്ത ആളെ കൊഴിഞ്ഞു അതല്ലല്ലോ.
ആ കൊമ്പില്ലാത്ത കൊമ്പ്. ഏയ് കൊമ്പില്ലാത്ത.
ആ കൊമ്പില്ലാത്തല്ലേ?
ആ
ആ കൊമ്പില്ലാത്ത കൊമ്പില്ലാത്ത കേട്ടാ.
ആ ആ ആ അത് മുപ്പത്തഞ്ച് റുപ്യ പറഞ്ഞു.
അതെന്താ അതെന്താ കൂടി?
ആ കൂടി വെച്ചാൽ അതിന്റെ വില ഉണ്ട്. അത് അതാ കല്ലടക്കണ വയ്യ.
കുട്ടിണ്ടാ കുട്ടിണ്ടാ കുട്ടിണ്ടാ?
ഏ അത് ഇത് പയ്യ കിട്ടിയോ?
ആ പജ്ജും കുട്ടി. അപ്പൊ ഇതിപ്പോ അതിലേക്കും കൂടില്ലേ?
ആ ഏ അത് നാല്പത്തഞ്ച് റുപ്യ പറഞ്ഞേ.
ഇത് പജ്ജും കുട്ടിയോ
ആ ഒരു നാല്പത് റുപ്യ കിട്ടിയാ കൊടുക്കൂ.
നാല്പത് ഉറുപ്പ്യ കൊടുക്കും.
ആ ആ പാലുണ്ട്, പല്ലൽപ്പാലുണ്ട്, കണ്ട്.
പജ്ജും കുട്ടിയോ പജ്ജും കുട്ടിയോ?
ആ പോട്ടെ പോട്ടെ.
ആന വിട്ടെടുക്കണ്ട്. ആ പോയി പോയി വെല്ല വെല്ലെ.
ആ കെട്ടി കൊടുക്ക്.
ആ അടിച്ചാ പിന്നെയും കിടക്കും.
എന്താണ് ശരിക്കും ഇവനിപ്പോ ഒന്ന് ചെറിയ മാത്രം എടുത്താലേ മുതലാവുള്ളൂ.
ഏ
വലിയ മാത്രം എടുത്താൽ മുതലാവില്ല. നല്ല അകലൊക്കെ കയ്യിൽ
കച്ചവടമാവണത് മാത്രം പിടിച്ചാ മതിട്ടാ.
അങ്ങനെ കച്ചവടം ആകണില്ലല്ലോ, ആക്കണില്ലല്ലോ. ആ പോയി, ആ പോയിട്ടാ
ചുവന്ന തട്ടിനെ ആ പോയി.
പൊടിച്ച്
അത് ഏകദേശം അയക്കുന്നു ബഷീർക്ക് ഇവിടുന്ന് വിടാൻ തന്നെ.
ഉം പിടിച്ചു വലിച്ചു പോയിട്ടുണ്ട്.
പിന്നെ എവിടെ പോയി?
മൂന്ന് പോത്തില്ല
അത് നല്ല.
കടവനാട്.
ഒന്ന് പോയി, ഒന്ന് പോയി.
ഒന്ന് പോയി, ഒന്ന് പോയി,
ആ ഒന്ന് പോ ഒന്ന് പോയി.
മൊത്തം പോയി പറഞ്ഞോ.
ഒന്ന് പോയി.
മൊത്തം പോയില്ല, മൊത്തം തൈ നിക്കണ ഇവിടെ. കൊറേ വിറ്റ്, കൊറേ വിറ്റ്.
അത് പറഞ്ഞിട്ടുണ്ട്, പഞ്ചമി പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട് ഇവിടെ. അവ കച്ചവടക്കാരൻ കൊണ്ട് വിൽക്കട്ടെ, നാളെ നാളെ മേടിക്കാലോ.
ആ അത് ഒഴിഞ്ഞിക്കാണ്, അത് ഒഴിഞ്ഞിക്ക.
അതിനെ ഒഴിഞ്ഞിക്കണം.
അതിനെ വണ്ടിച്ചിക്കണ് ഇവിടുന്ന്. ആ അതിനെ തച്ച് വണ്ടിച്ചിക്കണ്. അത് ശരിയല്ല, ആള് ശരിയല്ല.
ആ അവ ഞമ്മള് വിചാരിച്ച ആളല്ല, പുതിയ പോയാ പോയില്ല, പോയിട്ടില്ല.
കറുപ്പെട്ട ആള് ശരിയല്ല. ഇനി ഇവിടെ നിൽക്കണ്ടേ പോത്ത് കുട്ടികളുണ്ട് കേട്ടാ, ഇഷ്ടം പോലെ ഉണ്ട്. നല്ല വന്നിട്ടുണ്ട്.
സൂപ്പർ പോത്ത്
ആ സൂപ്പർ പോത്തും കുട്ടികള്. വിലയാണ് മുപ്പത്, മുപ്പത്തഞ്ച്, ഇരുപത്തെട്ട് ഒക്കെ പറയും.
വില കുറവാ, വില കുറവ് പറയും,
ഏ വില കുറവാണ്, വില കുറവാണ്.
വില കുറവാ മതി.
വില കുറവല്ല, വില അത്യാവശ്യമുണ്ട്. വില കുറവ് നമ്മൾ പറയില്ല. പോണ് സെലി പോത്തായിട്ട് അയച്ചു പോയി. അത് പിടിച്ചാ പിന്നിൽ വന്നാ.
സ്ഥാപനം കൊടുക്കാൻ നിങ്ങൾ
ഇതാ ഇത് ഒരുമിച്ചിട്ട് കച്ചവടട്ടാ, ഒരുമിച്ചിട്ട് കച്ചവടം ഒക്കെ പാടെ കച്ചവടം ചെയ്യുക.
നിന്റെ നിന്റെ ഫോട്ടോ നിർത്താൻ
ഇതാ ചന്തയിൽ വന്ന എന്താണ് നിങ്ങളെ പേര്?
സുന്ദരൻ.
സുന്ദരൻ. സുന്ദരേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ ചന്തയില്. ഇന്ന് പോത്തൊന്നും നിർത്തില്ലേ?
ഞാൻ ഒരു മൂരുകുട്ടി എടുത്തു.
മൂരിക്കുട്ടി. ഇന്നെന്താണ് മേടിച്ചാലോ?
മുടിഞ്ഞ വിലയെ, ഇത് വില കൂടുതലല്ലേ?
ഇതാണ് മേടിച്ചാലോ? ഇതാ അമ്പത് ഉറുപ്പ്യ.
ഒക്കെ നാലേകാല് നാലേ മുക്കാലൊക്കെ ഉള്ളൂ ഏത് പറഞ്ഞാലോ.
ആ പറച്ചിലൊക്കെ അങ്ങനെയാണ്, അതൊക്കെ അഡ്ജസ്റ്റ്മെന്റിൽ വരും. അത് മേടിച്ച അഞ്ച് പോത്തു,
അത് കൊടുത്തില്ലേ? ആ
അഞ്ചും ആറൊക്കെ പാടാ മേടിച്ചിട്ടാ ഒക്കെ കച്ചവടമായി.
ചെയ്യുന്നു
ഉം ആറെണ്ണം.
ചെയ്യുന്നു
ഏത്?
നൂറ്റി പത്ത് രൂപ
പോത്തൂട്ട്
ഇതാണ് ഞാൻ പറഞ്ഞത്.
ഏത് ഇത് നല്ല ഇത് നല്ല തൂക്കം വരും പോത്ത്.
ഇത് അഞ്ചെണ്ണം, ഒരെണ്ണല്ല അഞ്ചെണ്ണാണ്.
കല്ലൻ കല്ല് ഇത്ര
പോത്ത് പക്കുണ്ടോ?
പത്ത് വേണ്ടല്ലോ,
അല്ല പോത്തും കുട്ടികളെ കൊണ്ടുപോകണം കേട്ടോ. ആ പോണ്, ആ പോണ്. പോത്തും കുട്ടികളെ പോണില്ല.
ഉള്ളിലേക്ക് പോകുന്നില്ല.
ആ ആ പോത്തും കുട്ടികളെ ആ ആ ഇടിയിടല്ലേ, ഇടിയിടല്ലേ.
ചോദിച്ച് ചോദിച്ചിട്ടേ കിട്ടുന്നില്ല. എന്താ ചെയ്യുന്നത്? പോവുക.
ഇന്നലെയൊക്കെ വില
വില മുപ്പത് റുപ്യ.
അഞ്ചു കൂട്ട് വീഡിയോ വരുമ്പോ അഞ്ച് കൂട്ട് സാധാരണ കുറയല.
അഞ്ച് അഞ്ചെപ്പളാ കുട്ടി?
കൂട്ടി അഞ്ച് കൂട്ടിയതാ, പത്ത് ലക്ഷം കൂടിയില്ലേ?
ഏ
എത്ര?
ഇരുപത്തഞ്ചാറിന് ഇരുപത്തഞ്ച്.
ഈ പോത്തോണ്ട് കളിക്ക് ഇരുപത്തഞ്ചിന് കൊണ്ടുപോയി പിന്നെ ഏതാ കൊണ്ടുപോകും ആൾക്കാർ?
ആ ആണ്.
ഹായ്, എന്താ അത്?
കൊടുക്കേ കൊടുക്കേ. മൂക്കും കുത്തിക്കണം, ഇനി അത് കുത്തേണ്ട ആവശ്യമില്ല.
നൂറ് കിലോ ഉണ്ട്.
ആ
ഒരു തലക്കാക്ക് തല്ലുള്ളി കണ്ടിട്ടാ ആ തൂക്കും ഇത് തൂക്കൊക്കെ മാറ്റി
നൂറ് കിലോ മൊത്തം നോക്കിയിട്ടാവും.
മൊത്തം നോക്കിയാ നൂറ്റി നാപ്പത് കിലോ ഉണ്ട്.
ആ നൂറ്റി നാൽപ്പത് കിലോ ഉണ്ടാവും.
അല്ല, കജ്ജും കാലൊന്നും ഒഴിവാക്കണ്ട. കജ്ജും കാലൊന്നും ഒഴിവാക്കാൻ ചിട്ടാ
നിങ്ങളെന്തിനാ ഇവിടെ കച്ചവടം ചെയ്യുന്ന മുള കല്ലത്തൊക്കെ
നിങ്ങൾ വേണമെന്നേ പറഞ്ഞു.
നിങ്ങൾ എന്തിനാണ് ആവശ്യമായിട്ട് പറയണേ?
ആവശ്യമില്ലാത്ത എന്തിനാ നിങ്ങൾ പറഞ്ഞേ?
എന്തിനാ നിങ്ങള്
ഒരു പോത്തും കൂടി കജ്ജും കാലിച്ചോ?
കയ്യും കാലുണ്ട്, പിന്നെ മൊത്തം നോക്കുമ്പോ കയ്യും കാലും ഒഴിവാക്കി നോക്കാൻ പറ്റുമോ?
എന്താ അഭിപ്രായം?
തൂക്കി വാങ്ങുമ്പോ എങ്ങനെ വാങ്ങുക?
എന്നാ ഒരു പൈസ അറുത്തിട്ടാ കൊണ്ടുപോയിട്ടെന്നാ
ആ
ഏ എങ്ങനെ വരുന്നു?
നിങ്ങൾ എവിടുന്നാ നമ്മൾ നീച്ചു വരുന്നേ?
എങ്ങനെ വരുന്നേ?
ഇപ്പൊ ലാസ്റ്റ് ആൾക്കാർ പറയും ഒപ്പം നടന്ന് നടന്ന് അതിന് കച്ചാവിക്കും.
വെറുതെ.
അത് നടക്കണ്ടട്ടാ. പോത്തും കുട്ടിയുടെ കച്ചവടം. അതാ മൂരുകുട്ടി കൊണ്ടാണ്. ആ മേടിച്ച് മൂരുകുട്ടി മൂന്നെണ്ണം. ആ പോണ്, ആ ഓടിച്ച് മേടിച്ച്. അതിനൊക്കെ ഉണ്ട്. മേടിച്ചോളി മേടിച്ചോളി. ഇതാ പോത്തുംകുട്ടിയുടെ കച്ചവടം നടക്കണ്ട കേട്ടാ. കല്ലം പോത്തുംകുട്ടി, നിങ്ങൾ പറഞ്ഞ കല്ലം പോത്തുംകുട്ടി. പോലെ പോലെ മേടിക്ക് മേടിക്ക്. ആ പിടിച്ചോ പിടിച്ചോ.
ഒരു വാക്ക് പറഞ്ഞല്ലേ ചേട്ടാ.
ആ അതാണ്.
അതങ്ങനെ തന്നെ.
ഉം ആ അതങ്ങനെ തന്നെ. ആ പോണ് മേടിച്ചോണ്ടായി. ഞാൻ രണ്ടെണ്ണം കൂടെ ഉള്ളൂ, ഞാൻ മൂന്നെണ്ണം കൂടി വിട്ടാ. ഞാണ്ട് മേടിക്കാലോ വെച്ചിട്ടാ. അതാ അതാ അല്ല, അതെന്താ ഇപ്പം അതിൻ്റെ ഉള്ളിൽ കൊടുക്കുവോ? പോട്ടുണ്ട് പോട്ടുണ്ട്. ആ മൂരുകുട്ടികള് മൂരുകുട്ടികളും പൈക്കുട്ടികളൊക്കെ പോണു. ഏ ഏ ഏ ആ ചെങ്ങായി അതിൻ്റെ ഉള്ളിൽ കൊടുക്കണ്ട.